ആളറിഞ്ഞു കളിക്കെടാ, ഭർത്താവ് താന്തോന്നി തന്റേടി അഹങ്കാരി പൃഥ്വിരാജിനെക്കുറിച്ച് ഭാര്യ സുപ്രിയ. റിലീസ് ദിവസം തന്നെ തന്റെ ഔദ്യോഗിക ഇൻസ്റ്റഗ്രാമിലാണ് സുപ്രിയ കുറിച്ചത്. ആ കുറിപ്പ് ആരാധകർ ഏറ്റെടുത്തു. പൃഥ്വിരാജിനോടൊപ്പം നിൽക്കുന്ന ചിത്രവും പങ്കുവെച്ചുകൊണ്ടാണ് തമ്മിൽ കണ്ടുമുട്ടിയ നാൾ മുതൽ പൃഥ്വിരാജ് പറഞ്ഞുകൊണ്ടിരുന്ന സ്വപ്നത്തിന്റെ അരികത്തെത്തിയിരിക്കുകയാണെന്ന് സുപ്രിയ ഇൻസ്റ്റഗ്രാമിൽ കുറിച്ചത്. പൃഥ്വിരാജിന്റെ സ്വപ്നങ്ങളെ പരിഹസിച്ചവരോട് ആളറിഞ്ഞു കളിക്കട എന്ന പഞ്ച് ഡയലോഗും സുപ്രിയ പറയുന്നുണ്ട്. 12 മണിക്കൂറിനുള്ളിൽ എമ്പുരാൻ ലോകമെമ്പാടുമുള്ള പ്രേക്ഷകരിലേക്കെത്തും. ഇതൊരു അസാധാരണ യാത്രയായിരുന്നു. പൃഥ്വിരാജ്, നിന്റെ കഠിനാധ്വാനം ഞാൻ കണ്ടിട്ടുണ്ട്. എഴുത്ത്, പുനർലേഖനം, ചർച്ചകൾ, തയ്യാറെടുപ്പുകൾ, location പരിശോധനകൾ, പിന്നെ ഭൂഖണ്ഡങ്ങൾ കടന്നുള്ള ചിത്രീകരണം, അതിൽ നേരിട്ട കാലാവസ്ഥാ പ്രശ്നങ്ങൾ, കൃത്യതയോടെ ടീം നടപ്പാക്കിയ ഒരു വമ്പൻ പ്രവർത്തനമായിരുന്നു ഇത്. പക്ഷേ വ്യക്തമായ കാഴ്ചപ്പാടും നേതൃത്വവുമാണ് ഇതിനെല്ലാം കാരണമെന്ന് ഞാൻ ധൈര്യമായി പറയും. 2006 മുതൽ നമ്മൾ കണ്ടുമുട്ടിയപ്പോൾ മുതൽ മലയാള സിനിമയെ പുതിയ ഉയരങ്ങളിലേക്ക് എത്തിക്കണമെന്ന് നിന്റെ സ്വപ്നത്തെക്കുറിച്ച് നീ എന്നോട് പറഞ്ഞിരുന്നു. ഇപ്പോൾ ആ നിമിഷത്തിന്റെ അടുത്തെത്തിയിരിക്കുന്നു. നാളെ എന്ത് സംഭവിച്ചാലും ഈ ചിത്രീകരണത്തിന്റെ അവസാന ദിവസം എടുത്ത ഈ ചിത്രത്തിൽ കാണുന്ന പോലെ ലക്ഷ്യങ്ങളിലേക്ക് നീ മുന്നോട്ട് പോകുമ്പോൾ ഞാൻ എപ്പോഴും നിന്നെ പിന്തുണയ്ക്കുകയും നിനക്ക് കരഘോഷം ഉയർത്തുകയും ചെയ്യും. നീ ഇലുമിനാറ്റി അല്ല, എൻ്റെ അഹങ്കാരി താന്തോന്നി തന്റേടി ഭർത്താവാണ്. നിന്റെ സ്വപ്നങ്ങളുടെ ധൈര്യത്തെ എത്രയോ പേർ പരിഹസിച്ചിട്ടുണ്ടെന്ന് എനിക്കറിയാം. ആ നിന്ദകരോടെല്ലാം എനിക്ക് ഒരു കാര്യം മാത്രമേ പറയാനുള്ളൂ, ആളറിഞ്ഞു കളിക്കെടാ. പോസ്റ്റിന് താഴെ നിരവധി ആരാധകർ കമന്റുകളുമായി എത്തി. ആളറിഞ്ഞു കളിക്കെടാ എന്ന ഡയലോഗ് ആരാധകർ ഏറ്റെടുത്തു. നിരവധി പേർ അതേ ഡയലോഗ് കമന്റായി പങ്കുവച്ചിട്ടുണ്ട്. Film court.
നിങ്ങളുടെ കരുത്തിൽ ഞങ്ങൾ ഉയരുകയാണ്.
സബ്സ്ക്രൈബേഴ്സ് 10 ലക്ഷം കടന്നിരിക്കുന്നു. സ്വർണ്ണത്തളിക നേടാൻ സഹായിച്ചതിന് നന്ദി.
നിങ്ങളും ബെൽബട്ടൺ അമർത്തോ. നല്ല വാർത്തകളുടെ നോട്ടിഫിക്കേഷൻ ഉടനെത്തും. വിശ്വസിച്ച് ഒപ്പം നിൽക്കുന്നവർക്ക് ഒരിക്കൽ കൂടി നന്ദി.